നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവും ശക്തിയും ആത്മവിശ്വാസവുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ സാഹചര്യം നിലവിൽ എന്തു തന്നെയായാലും അവിടെ ഒരു ഭയത്തിൻ്റെയോ ആശങ്കയുടെയോ ഒന്നും ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ, ഇപ്പോൾ നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്തോഷങ്ങളെ ഇല്ലാതാക്കാനൊക്കെ പലരും വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അവർ എപ്പോഴും നിങ്ങൾക്ക് മേലൊരു ശ്രദ്ധ വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് അവർ എപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കണം, നിങ്ങളുടെ വളർച്ച അവർക്ക് മുന്നിൽ കാണിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്ന, വളരെയധികം സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതായത് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോടൊപ്പം നിന്നിരുന്ന, നിങ്ങൾക്കൊരു ബലമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഏതോ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അവർ നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി പുതിയൊരു ജീവിതം തേടി പോയിരിക്കാം. അതല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ അവർക്കും നിങ്ങൾക്കും ഇടയിലൊരു അകൽച്ച ഉണ്ടായതായിരിക്കാം. അപ്പോൾ ആ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്കായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും വളരെയധികം നല്ല മാറ്റങ്ങളാണ് നൽകിയിരുന്നത്. മാനസികമായിട്ട് വലിയൊരു സപ്പോർട്ട് ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും മനസ്സിലും വളരെ വലിയ വില നൽകിയ, സ്ഥാനം നൽകിയ ആ ഒരു വ്യക്തിയെ നഷ്ടമായതിൽ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
കൂടാതെ സാമ്പത്തികം, ജോലി, അത്തരത്തിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമാണ് എന്നുള്ളതാണ് കാണുന്നത്. പലരും തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള, വളരെയധികം സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ നിലവിലെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. മാറ്റമെന്ന് പറയുമ്പോൾ അവിടെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും ഇപ്പോൾ സാമ്പത്തികമായാലും ജോലിയായാലും അവയൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നതാവാം. അതേപോലെ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അവർക്ക് അവരുടെ ആ ഒരു തെറ്റ് സ്വയം ബോധ്യമായി തിരികെ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നതാവാം. കൂടാതെ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുന്ന, വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും നിങ്ങളുടെ മാനസികാവസ്ഥയിലേക്കുമൊക്കെ നല്ലൊരു മാറ്റം വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കാനുള്ള പല അവസരങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹം വളരെയധികം കൂടുതലായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനാൽ തന്നെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പരിശ്രമത്തിൻ്റെയൊക്കെ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളിലും എടുത്തിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് ചിന്തിച്ച് പല കാര്യങ്ങളിലും വളരെയധികം ആലോചിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങളിൽ പലരും ഇപ്പോൾ എടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം നിങ്ങൾക്ക് നല്ലൊരു ഫലം തന്നെ കൊണ്ട് നൽകുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏതൊരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങിയാലും അവിടെ നിങ്ങൾ മനസ്സറിഞ്ഞ് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് തയ്യാറാവുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഒരു മടിയുമില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വളരെ പ്രയാസമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു മാറ്റമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു മാറ്റമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നെത്തുന്നുണ്ട്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ എന്ത് പരിശ്രമമാണോ ചെയ്യുന്നത് അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലായാൽ പോലും വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പല ആളുകളും. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങൾ കുറച്ചുകൂടി ദൃഢമാവും എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബവുമായിട്ടുള്ള ബന്ധം, ബന്ധുക്കളുമായിട്ടുള്ളത്, അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം കുറച്ചുകൂടി ദൃഢമാവുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന പലരും നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്ന, നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവരുടെയൊക്കെ മുന്നിൽ വിജയം കൈവരിക്കുന്നതിനുള്ള ധാരാളം അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണിവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.